ഈ ലോക്സഭയുടെ ആദ്യ സെഷൻ ചരിത്രത്തിൽ ഇടം നേടുന്നത് രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവിന്റെ ചരിത്രപരമായിട്ടുള്ള പ്രസംഗത്തെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലവും ഇന്ത്യൻ പാർലമെന്റിനകത്ത് നരേന്ദ്രമോദിയുടെ സർക്കാരിനെതിരായിട്ടുള്ള നിരന്തര വിമർശനങ്ങളുമായിട്ട് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാർ പാർലമെന്റിൽ ഉണ്ടായിരുന്നു. പക്ഷേ ആ കാലഘട്ടത്തിലൊന്നും ആ കാലഘട്ടത്തിലൊന്നും കേൾക്കാത്ത അത്ര ഉച്ചത്തിലായിരുന്നു ഈ സെഷനിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ഈ രാജ്യം മുഴുവൻ കേട്ടത്. അന്നൊന്നും ചെവി കൊടുക്കാതിരുന്ന നരേന്ദ്രമോദി അടക്കമുള്ള ആളുകൾ പലവട്ടം ഇടപെടുന്നു. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ ഉടനീളം അൻപതിലധികം പ്രാവശ്യം ഭരണപക്ഷ ബെഞ്ചിൽ നിന്നുള്ള ആളുകൾ ഇടപെടുന്നു, നാലഞ്ച് മന്ത്രിമാർ ഇടപെടുന്നു, പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തെ തടസ്സപ്പെടുത്താൻ പ്രധാനമന്ത്രി തന്നെ ഇടപെടുന്നു. അപ്പൊ ഇതെല്ലാം കാണിക്കുന്നത് അവരെ അസ്വസ്ഥരാക്കുന്ന രീതിയിലുള്ള വിഷയങ്ങളാണ് രാഹുൽ ഗാന്ധി പാർലമെന്റിലെ ആദ്യത്തെ പ്രസംഗത്തിൽ എടുത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്നും എക്സാജറേറ്റ് ചെയ്യപ്പെടുന്ന വിഷയങ്ങളല്ല. ഒന്ന് മണിപ്പൂർ ആയിക്കൊള്ളട്ടെ, രണ്ട് നീറ്റ് വിഷയ ചോദ്യപേപ്പർ ചോർന്നതായിക്കൊള്ളട്ടെ, തൊഴിലില്ലായ്മ ആയിക്കൊള്ളട്ടെ, അദാനിയുടെ കമ്പനികളിലേക്ക് കോടിക്കണക്കിന് രൂപ രാജ്യത്തിന്റെ പൊതുസമ്പത്ത് ഒഴുകിപ്പോകുന്നതിനെ കുറിച്ചുള്ളതായിക്കൊള്ളട്ടെ, അങ്ങനെ അഴിമതി ആയിക്കൊള്ളട്ടെ, ഈ മുഴുവൻ വിഷയങ്ങളും രാഹുൽ ഗാന്ധി അഡ്രസ്സ് ചെയ്ത് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പ്രധാനമന്ത്രിയെ വെല്ലുവിളിക്കുന്നുണ്ട്, ഞാൻ സംവാദത്തിന് തയ്യാറാണ്, താങ്കൾ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഒരു മറുപടി ഉണ്ടായില്ല. സമാനമായ കാഴ്ചയാണ് പാർലമെന്റിൽ കാണുന്നത്. പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിക്ക് മറുപടി കൊടുക്കുന്ന ദിവസം നമ്മൾ കണ്ടത് രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്നു, ബാലക് ബുദ്ധിയാണെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നു. മുൻപ് കഴിഞ്ഞ കഴിഞ്ഞ പത്ത് വർഷക്കാലം നരേന്ദ്രമോദി എന്ത് ചെയ്തോ അതേ നടപടിക്രമങ്ങളുടെ ആവർത്തനം മാത്രമായിരുന്നു ആവർത്തന വിരസമായിട്ടുള്ള പ്രസംഗത്തിൽ കണ്ടത്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് രാജ്യം ഭരിച്ച കോൺഗ്രസിനെ അറുപത് വർഷക്കാലം ഈ രാജ്യത്ത് നിങ്ങൾ എന്തുണ്ടാക്കി എന്ന് ചോദിക്കുന്നു. രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്നു, കോൺഗ്രസിനെ ആക്ഷേപിക്കുന്നു. അതിനപ്പുറത്ത് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ആൻസർ പറയാനായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറ്റുന്നില്ല. ഇപ്പൊ അഴിമതിയെക്കുറിച്ച് പ്രധാനമന്ത്രി പ്രസംഗിക്കുമ്പോൾ പത്ത് വർഷത്തിനുള്ളിൽ അഴിമതിക്കെതിരെ വലിയ പ്രസംഗം നടത്തിയ നരേന്ദ്രമോദിയെ തുറന്നു കാണിക്കാൻ ഒരു ഒറ്റ മഴക്കാലം മതിയായിരുന്നു. അത് രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനകത്തേക്ക് മഴവെള്ളം കയറി ചെല്ലുമ്പോൾ നമ്മൾ കണ്ടത്. അഴിമതിക്കെതിരെ വലിയ പ്രസംഗം നടത്തിയിരുന്ന ആളാണ്. ഈ രാജ്യത്ത് മുൻപ് നമ്മൾ പലവട്ടം സംസാരിച്ചിട്ടുള്ളതാണ്, ഈ രാജ്യത്ത് മുൻപ് പല നേതാക്കന്മാരും അഴിമതിയുടെ നിഴൽ വീണിട്ടുള്ള ആളുകളാണ്, കറ പുരണ്ടിട്ടുള്ള ആളുകളാണ്. പക്ഷെ ഒരു പാർട്ടിയും ഒരു ഭരണകൂടവും ഒന്നാകെ അഴിമതിയുടെ നിഴലിലേക്ക് പോവുകയും കറ പുരളുകയും ചെയ്യുന്നത് നരേന്ദ്രമോദി ഭരിക്കുമ്പോഴാണ്. ഇൻസ്റ്റിറ്റ്യൂഷണൽ കറപ്ഷൻ എന്നുള്ള വാക്കിന് ഏറ്റവും യോഗ്യമായിട്ടുള്ളത് നരേന്ദ്രമോദിയുടെ ഭരണകൂടമാണ്. അത് നമ്മളെല്ലാവർക്കും വ്യക്തമായത് മുഴുവൻ ആളുകൾക്കും ജാതി മത വ്യത്യാസം എന്നെ വിദ്യാഭ്യാസമുള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ പച്ചയ്ക്ക് വെളിവായത് അയോധ്യയിലെ പുതിയ ക്ഷേത്രത്തിലേക്ക് വെള്ളം കയറിയപ്പോഴാണ്. അന്ന് അവർ പറഞ്ഞത് പണി പൂർത്തിയാക്കാത്തത് കൊണ്ടാണ്. ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ പറഞ്ഞു പണി പൂർത്തിയാകാത്ത ക്ഷേത്രമാണ് ഇവർ ഉദ്ഘാടനം ചെയ്തത്. അന്ന് അവർ സമ്മതിച്ചില്ല, എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് പ്രാണപ്രതിഷ്ഠ നടത്തി. അപ്പൊ പണി പൂർത്തിയാകാത്തതാണ് എന്ന് ഇപ്പോൾ ബി ജെ പി പറയുന്നു. രണ്ടാമത് അവർ പറയുന്നത് ഇതിൽ കുറെ ഭാഗം പണിയാനുണ്ട്, അത് കാരണം കൊണ്ടാണ്, അതുകൊണ്ട് ക്ഷേത്രത്തിന്റെ പണിയിൽ യാതൊരു കുഴപ്പവും വന്നിട്ടില്ല, വീഴ്ചയും വന്നിട്ടില്ല എന്ന് പറയും. എങ്കിൽ പിന്നെ എന്തിനാണ് അവിടെ അതിന്റെ കോൺട്രാക്ട് ക്യാൻസൽ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു? മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുന്നു. തെറ്റൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ ഉത്തരവാദികളാണെന്നും പറഞ്ഞ് കുറെ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുന്ന നിലപാടെടുക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ കൃത്യമായിട്ട് അവിടെ ചോർച്ച വന്നു. ചോർച്ച വന്നത് നരേന്ദ്രമോദിയിൽ, ഈ രാജ്യത്തെ തീവ്ര ഹിന്ദുത്വയിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്ത മനുഷ്യർക്കാണ് നരേന്ദ്രമോദിയുടെ ആ പാർട്ടിയിലുള്ള വിശ്വാസത്തിൽ ചോർച്ച വന്നത്. രാമക്ഷേത്രത്തിന്റെ മേൽക്കൂര മാത്രമല്ല ചോർന്നത്, ഈ രാജ്യത്തിന്റെ പൊതുസമ്പത്ത് ചോർന്ന പോലെ, ഈ രാജ്യത്തെ ചോദ്യപേപ്പർ ചോർന്നതുപോലെ ഈ പാർട്ടിയെയും ഈ പ്രധാനമന്ത്രിയെയും ജനങ്ങൾക്കുണ്ടായിരുന്ന വിശ്വാസം ചോർന്നു പോകുന്ന കാഴ്ച കൂടി നമ്മൾ കാണും. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കാൻ രാഹുൽ ഗാന്ധി കഴിഞ്ഞു. ഒരൊറ്റ സെഷൻ കൊണ്ട് ഒരു മണിക്കൂറും നാൽപ്പത് മിനിറ്റുമുള്ള ഒരു പ്രസംഗത്തിനിടയ്ക്ക് അൻപതിലധികം പ്രാവശ്യം ഭരണപക്ഷ ബെഞ്ച് ഇടപെടുന്ന സാഹചര്യം ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടുണ്ടാവില്ല. ഒരു പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ അൻപതിലധികം പ്രാവശ്യം പ്രധാനമന്ത്രി അടക്കം, പ്രതിരോധ മന്ത്രി അടക്കം, ആഭ്യന്തരമന്ത്രി അടക്കമുള്ള ആളുകൾ, കൃഷിമന്ത്രി അടക്കമുള്ള ആളുകളൊക്കെ നിരന്തരം ഇടപെടുന്നു, സ്പീക്കർ ഇടപെടുന്നു. ഇതെല്ലാം നിരന്തരം സംഭവിക്കുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ മറ്റൊരു പ്രതിപക്ഷ നേതാവിനും അവകാശപ്പെടാൻ സാധിക്കാത്തത്ര വിപുലമായിട്ട് വിഷയ വൈപുല്യം കൊണ്ട് വൈവിധ്യം കൊണ്ട് സമ്പുഷ്ടമായിട്ടുള്ള ഒരു പ്രസംഗം രാഹുൽ ഗാന്ധി കാഴ്ചവെച്ചതിന് തെളിവാണ്. സ്പീക്കറുടെ അവകാശങ്ങൾ, സ്പീക്കറുടെ ഉത്തരവാദിത്തങ്ങൾ, ചുമതലകൾ ബോധ്യപ്പെടുത്തുന്ന പ്രസംഗങ്ങളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ പ്രധാനമന്ത്രി മറുപടി പറയുന്ന സാഹചര്യത്തിലേക്ക് നയിക്കുന്നതായിക്കൊള്ളട്ടെ, ഇത് പ്രതിപക്ഷത്തിന്റെ വിജയം മാത്രമായിട്ട് നമ്മൾ അതിനെ ചുരുക്കി കണ്ടുകൂടാ. ഈ രാജ്യത്തെ മുഴുവൻ ആളുകളുടെയും അവരവരുടെ ജനാധിപത്യപരമായിട്ടുള്ള അവകാശം വിനിയോഗിച്ചതിന്റെ വിജയമാണ്. ഇവിടെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അധികാരത്തിലേക്ക് വന്നില്ലെങ്കിലും അധികാരത്തിലിരിക്കുന്നവരെ വിറപ്പിക്കാൻ സാധിക്കുന്നത്ര ശക്തമായിട്ടുള്ള വാക്ക് പറയാനായിട്ടുള്ള ശേഷി കൊടുത്ത് ഈ രാജ്യത്തെ ജനങ്ങളാണ്. അതുകൊണ്ട് അത് പ്രതിപക്ഷത്തിന്റെ മാത്രം വിജയമല്ല, പ്രതിപക്ഷം നടത്തിയ സമരങ്ങളുടെ വിജയമാണ്. ആ സമരങ്ങൾ, നമ്മൾ ഉന്നയിച്ച നമ്മുടെ ആവശ്യങ്ങൾ, നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ വെച്ച വിഷയങ്ങൾ, നമ്മൾ സംവദിച്ച കാര്യങ്ങൾ, ഇത് മുഴുവൻ ജനങ്ങൾ സ്വീകരിച്ചു. അതിന്റെ തെളിവായിട്ട് നമ്മൾക്ക് സീറ്റ് എണ്ണം കൂടുന്നു, പ്രതിപക്ഷ നേതാവ് സ്ഥാനം ലഭിക്കുന്നു, രാഹുൽ ഗാന്ധി കുറെ കൂടി ശക്തനാകുന്നു, പ്രതിപക്ഷ ചേരി കുറെ കൂടി ശക്തമാകുന്നു. അതിന്റെ തെളിവാണ് ഈ നരേന്ദ്രമോദി മറുപടി പറയാൻ ബാധ്യസ്ഥനാകുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലം പ്രതിപക്ഷ നേതാക്കന്മാരോ പ്രതിപക്ഷ പാർട്ടിയിലെ എം പിമാരോ പ്രസംഗിക്കുമ്പോൾ അതിനൊന്നും കാത് കൊടുക്കാൻ പ്രധാനമന്ത്രിക്ക് നേരമുണ്ടായില്ല. ഇന്ന് രാഹുൽ ഗാന്ധി പ്രസംഗിക്കുമ്പോൾ കവളത്ത് കൈ താങ്ങിക്കൊണ്ട് നരേന്ദ്രമോദി പ്രസംഗത്തെ കേൾക്കുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് അതിന്റെ ഉത്തരവാദിത്തത്തിലേക്ക്, ആ ഉത്തരവാദിത്ത ബോധത്തിലേക്ക് അദ്ദേഹം വന്നു. കാരണം ടി ഡി പിയും ജെ ഡി യു നയിക്കുന്ന അവർ രണ്ട് നൽകിയിട്ടുള്ള രണ്ട് പൊയ്ക്കാലിന്മേൽ ഉയർന്നു നിൽക്കുന്ന ആളായി മാത്രം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാറി. ബി ജെ പി സർക്കാരിൽ നിന്ന് എൻ ഡി എ സർക്കാരിലേക്കും മോദി സർക്കാരിൽ നിന്ന് എൻ ഡി എ സർക്കാരിലേക്കും പറിച്ചു നടപ്പെട്ട ആ യാഥാർത്ഥ്യം ഏറ്റവും കൂടുതൽ മനസ്സിലായത് നരേന്ദ്രമോദിക്ക് തന്നെയാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, കഴിഞ്ഞ പാർലമെന്റിന്റെ സെഷനും കഴിഞ്ഞ ലോക്സഭയുടെ കാല കാലഘട്ടത്തിലും ഈ ഓം ബിർള തന്നെയായിരുന്നു ലോക്സഭാ സ്പീക്കർ. അന്നത്തെ നിലപാടല്ല, അന്നത്തെ സാഹചര്യങ്ങളല്ല, അന്നത്തെ രീതിയിലല്ലല്ലോ ഓം ബിർള ഇപ്പൊ പാർലമെന്റിൽ ഇടപെടുന്നത്. കാരണം അന്ന് രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള കേവലമായിട്ടുള്ള ഒരു എം പി മാത്രമായിരുന്നു. ഇന്ന് പ്രതിപക്ഷ നേതാവാണ്. നരേന്ദ്രമോദിയേക്കാൾ കൂടുതൽ ഈ രാജ്യത്തെ ആളുകൾ, ഈ രാജ്യത്തിന് പുറത്തുള്ള ആളുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ശബ്ദത്തിന്റെ ഉടമയുടെ പേരാണ് രാഹുൽ ഗാന്ധി. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ മൈക്ക് ഓഫ് ചെയ്യാൻ കാണിച്ച ആ ഒരു ശ്രമം ഇനി ഒരിക്കലും പാർലമെന്റിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഓം ബിർളയ്ക്ക് അന്ന് ബോധ്യപ്പെട്ടു എന്താണ് ഒരു സ്പീക്കർ എന്ന്. പ്രതിപക്ഷ നേതാവിന്റെ നാവിൽ നിന്ന് കേൾക്കേണ്ട ഗതികേടിലേക്ക് സ്പീക്കർ സ്ഥാനത്തിന്റെ പവിത്രതയെ കൊണ്ടുചെന്നെത്തിയത് ഓം ബിർളയാണ്. അദ്ദേഹം പറയുന്നത് പാർലമെന്റിൽ പ്രധാനമന്ത്രിയെ കാണുമ്പോൾ വണങ്ങിയത് പ്രായത്തെ ബഹുമാനിച്ചത് കൊണ്ടാണ്. പാർലമെന്റിനകത്ത് പ്രായത്തിനല്ല പ്രാധാന്യം, പാർലമെന്റിനകത്ത് സ്പീക്കറുടെ കസേരയ്ക്കാണ് പ്രാധാന്യം, സ്പീക്കറുടെ പദവിക്കാണ് പ്രാധാന്യം. സ്പീക്കർ നിഷ്പക്ഷനായിട്ടിരിക്കണം. സർക്കാരിനെ സംരക്ഷിക്കലോ പ്രധാനമന്ത്രിക്ക് ഒത്താശ ചെയ്യലോ അല്ല ഒരു സ്പീക്കറുടെ ഉത്തരവാദിത്തം. അത് കൃത്യമായിട്ട് ഇന്ത്യയുടെ ഭരണഘടനയിലും പാർലമെന്ററി കാര്യ അതിന്റെ നടപടിക്രമങ്ങളിലും ചട്ടങ്ങളിലും ഒക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിനേക്കാളും പ്രധാനമന്ത്രിയെക്കാളും മറ്റാരേക്കാളും ഉന്നത സ്ഥാനം അലങ്കരിക്കുന്നത് പദവി കൊണ്ടും നിഷ്പക്ഷത കൊണ്ടും അലങ്കരിക്കേണ്ടത് സ്പീക്കർ തന്നെയാണ്. അത് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചു കൊടുത്തപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്. ഇവിടെ ഇന്ത്യയുടെ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ നടത്തിയ അരങ്ങേറ്റ പ്രസംഗം യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ കംസവധമായിരുന്നു. അത് മനസ്സിലായത് കൊണ്ടാണ് ബാലക് ബുദ്ധി എന്ന് നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിയെ ആക്ഷേപിച്ചത്. കേവലം ഒരു ബാലകനായിട്ടുള്ള കൃഷ്ണനാണ് കംസൻ എന്ന് പറഞ്ഞ മഹാരാജാവിനെ വധിച്ച് ഈ രാജ്യത്തെ രക്ഷപ്പെടുത്തുന്ന, അത് നമ്മൾ കഥകളിൽ വായിച്ചിട്ടുള്ളതാണ്. ഈ രാജ്യത്തിന്റെ രക്ഷയ്ക്കും ഈ ബാലക് ബുദ്ധി എന്ന് ആക്ഷേപിച്ച രാഹുൽ ഗാന്ധി, ഇവർ പപ്പു എന്ന് ആക്ഷേപിച്ച രാഹുൽ ഗാന്ധി നരേന്ദ്രമോദി എന്ന കംസനിൽ നിന്ന് ഈ രാജ്യത്തിന് രണ്ടാം സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് പാർലമെന്റിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി എന്തുകൊണ്ട് മണിപ്പൂരിൽ പോയില്ല, അല്ലെങ്കിൽ ഹത്രാസിൽ പോയില്ല, അവിടെ ഇത്രയും ആളുകൾ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു? പക്ഷേ ഈ ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ അത്തരം വിശ്വാസങ്ങൾക്കും വേണ്ടിയിട്ട് പോരാട്ടം നടത്തുന്ന ആളുകൾ അവിടെ പോയി മരിക്കുന്ന മനുഷ്യരുടെ കണ്ണീരും വിലാപവും കാണാത്തത് എന്തുകൊണ്ടാണ് മനസ്സിലാകുന്നത്? നരേന്ദ്രമോദി വിദേശയാത്രയ്ക്ക് വേണ്ടി പോകുന്നു, രാഹുൽ ഗാന്ധി ഈ രാജ്യത്തെ കണ്ണീരൊഴു ഒഴുക്കി കരയുന്ന മനുഷ്യരെ തേടി പോകുന്നു. രാഹുൽ ഗാന്ധി വിലാപങ്ങൾക്ക് കാത് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് നടന്നു ചെല്ലും. നരേന്ദ്രമോദി വിദേശ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തി വിദേശ രാജ്യത്തെ അധി അധികാരികളെ കണ്ട് സന്തോഷം പങ്കിടുന്നു. രാഷ്ട്രപ്രമുഖരോടൊപ്പം സദ്യ കഴിക്കുന്നു, അന്തി ഉറങ്ങുന്നു. രാഹുൽ ഗാന്ധി പോകുന്ന എങ്ങനെ? ഹത്രാസിലെ പീഡിപ്പിക്കപ്പെട്ട ആളുകൾ, ഉന്നാവിലെ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികളെ തേടി, അല്ലെങ്കിൽ ലഖിംപൂർ ഖേരിയിലെ കർഷകരുടെ അടുത്തേക്ക് പോകും, മണിപ്പൂരിലെ പതിനായിരക്കണക്കിന് മനുഷ്യരെ നെഞ്ചോട് ചേർത്ത് നിർത്തി അവർക്ക് ആശ്വാസം പകരാൻ പോകും. ഇത് രണ്ടും രണ്ട് ശൈലിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സ്വാതന്ത്ര്യ സമര ചരിത്രം നോക്കൂ, അവിടെ ഗാന്ധി ഈ രാജ്യത്ത് ഇറങ്ങി നടക്കുന്നു. സവർക്കറും അല്ലെങ്കിൽ ഗോൾവാൾക്കറും അതുപോലെയുള്ള ആർ എസ് എസിന്റെയും ഹിന്ദു മഹാസഭയുടെ നേതാക്കന്മാർ ഏതെങ്കിലും അടച്ചിട്ട മുറിയിൽ ഇരുന്നു കൊണ്ട് വിധ്വംസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. ഗാന്ധിയും നെഹ്റുവും ഈ രാജ്യത്തെ ജനങ്ങളിലേക്ക് ഇറങ്ങി നടക്കുന്നു. ജനങ്ങളെ കണ്ട് ജനങ്ങളിൽ നിന്ന് സംവദിച്ച് അവരിൽ നിന്ന് ആശയങ്ങൾക്ക് കുറെ കൂടി ദൃഢത വരുത്തുന്നു, ആഴവും പരപ്പും വരുത്തുന്നു. ഇവിടെ രാഹുൽ ഗാന്ധി ഈ രാജ്യത്തിന് നെടുകയും കുറുകയും നടന്ന പരിപാടിയുടെ പേരല്ല ഭാരത് ജോഡോ യാത്ര എന്ന് ഓരോ വട്ടവും നമ്മൾ പറയുന്നതിന് കാരണം നടക്കുന്നത് മാത്രമല്ല, അത് മണ്ണിലൂടെ മാത്രമല്ല, മനുഷ്യരിലേക്ക് കൂടിയാണ്. ഇന്ന് എന്തുകൊണ്ട് ഹത്രാസിലേക്ക് രാഹുൽ ഗാന്ധിക്ക് പോകാൻ തോന്നിയത്? ബി ജെ പിയുടെ ഒരു നേതാവിനും പോകാൻ തോന്നാത്തത് എന്തുകൊണ്ടാണ്? യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് ജനപക്ഷ നേതാവാണ്. അദ്ദേഹം ജനപക്ഷത്തോട് നിൽക്കുന്നത് കൊണ്ടാണ് ജനങ്ങളെ തേടി ചെല്ലുന്നത്. ജനങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടുപടിക്കലേക്കല്ല വരേണ്ടത്, ജനങ്ങളിലേക്കാണ് അദ്ദേഹം കടന്നു ചെല്ലേണ്ടത്. അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ അവരുടെ ചുണ്ടുകളോട് അദ്ദേഹത്തിന്റെ കാതുകൾ ചേർത്ത് വെക്കുമ്പോഴാണ് ഒരു യഥാർത്ഥ പ്രതിപക്ഷ നേതാവായിട്ട് അദ്ദേഹം വളരുന്നത്. അദ്ദേഹത്തിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടവും നമ്മൾ പരിശോധിക്കും. അദ്ദേഹം കോൺഗ്രസിന്റെ നേതാവിൽ നിന്ന് ഈ രാജ്യത്ത് ഒരു വലിയ സാമൂഹിക മാറ്റത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരാളായിട്ട് മാറുക. ആ സ്നേഹത്തിന്റെ കട തുറക്കാൻ വേണ്ടിയിട്ട് വെറുപ്പിന്റെ തെരുവിലിറങ്ങുന്ന രാഹുൽ ഗാന്ധിയെ ആ മനുഷ്യർക്ക് മനസ്സിലാവും. ഹത്രാസിലേക്ക് ചെല്ലുന്ന ആളുകൾക്ക് ആൾ ദൈവങ്ങൾ ഉപേക്ഷിച്ച് പോയവരെ തേടി ഈ രാജ്യത്തെ ജനപക്ഷ നേതാവ് എത്തുമ്പോൾ ആ മനുഷ്യർക്ക് കൃത്യമായിട്ട് മനസ്സിലാകും ആരാണ് അവരോടൊപ്പം ഉണ്ടാകുന്നത്.